Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ അടുത്ത് വിളിച്ചിരുത്തി ഉപദേശങ്ങളോട് ഉപദേശങ്ങളാട്ടോ ജാനകിയൊക്കെ. ആ പെങ്കൊച്ചുമായിട്ട് ഒത്തിരി അടുക്കണ്ട, നാളെ ഇനി എങ്ങാനും അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരെങ്കിലും വന്നാൽ അതുണ്ടാക്കുന്ന സങ്കടം പോവാൻ സമയം ഒരുപാട് എടുക്കും ഇതൊക്കെ പറഞ്ഞു. അവളെ കൊണ്ടുപോകാൻ ആരും വരില്ലെന്നാണല്ലോ അച്ഛൻ പറഞ്ഞത്. അച്ഛൻ അങ്ങനെ പലതും പറയും ഏട്ടത്തി, മുന്നും പിന്നും നോക്കാതെയാണ് അച്ഛൻ ഓരോന്ന് ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞ് ജലജ രക്തം തളിച്ച് നിൽക്കുക. നാളെ ഇതുപോലെ പുലിവാലാകുമെന്ന് എൻ്റെ പേടിയെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അഭി കൈ നിറയെ സാധനങ്ങളുമായിട്ട് വരുന്നത്. അപ്പോൾ അഭി കൈ നിറയെ സാധനങ്ങളുമായിട്ട് വരുമ്പോൾ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുക. ഇതും കൈ പിടിച്ചൊരു വല്ലാത്തൊരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് അഭി ഇങ്ങനെ അകത്തേക്ക് കയറി വരുക കേട്ടോ. അപ്പോൾ അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും അഭിയെ ഇങ്ങനെ അടിമുടി നോക്കുവാണേ. നീ എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോടാ അഭി. ആ ഞാൻ ദേ അമ്മായിമാർക്കും അമ്മയ്ക്കൊക്കെ ഓരോ സാരി വാങ്ങിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ അഭി. അപ്പോഴേക്കും ഇവർ ഞെട്ടിട്ടോ, ദാ എന്നും പറഞ്ഞ് ദേ ദേവയാനിയുടെ കൈ കൊടുത്തു. അപ്പോൾ ഇതെന്ത് പറ്റിയത്? സാധാരണ കയ്യിലുള്ള പൈസ മുഴുവൻ തീർത്താലും വീട്ടിലുള്ളവർക്കൊന്നും വാങ്ങിച്ചു തരാറ് പതിവില്ലാത്തതാണല്ലോ എന്ന് നമ്മൾ ദേവയാനി ചോദിക്കുമ്പോൾ അത് ശരിയാണെന്ന് ജാനകി. ഇവനിപ്പം നല്ല മനുഷ്യനായിക്കൊണ്ടിരിക്കുകയല്ലേ, നല്ല ഭർത്താവ്, നല്ല അച്ഛൻ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ജലജത്ത അങ്ങനെ വലിയ സോപ്പിടുമ്പോൾ ഞാൻ നവ്യക്കായിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോയതാ, അപ്പൊ അമ്മയുടെയും അമ്മായിമാരുടെയൊക്കെ കാര്യം ഓർത്തു പോയെന്ന് പറഞ്ഞു അഭി. ഭാഗ്യം, സാധാരണ ആദർശിനും അനിക്കുമൊക്കെയാണ് ഈ ഒരു സ്വഭാവം ഉള്ളതെന്നും ഇപ്പോഴെന്തായാലും ഇവൻ നമ്മളെ പറ്റിയൊക്കെ ഓർക്കാൻ തുടങ്ങിയല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. അപ്പം ഞാൻ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുക അമ്മായി. പിന്നെ ഇനി സൂക്ഷിക്കേണ്ടതേ എന്നെ അല്ല, ദേ സ്വഭാവം മോശമായിക്കൊണ്ടിരിക്കുന്നത് അനിയുടെയും ആദർശേട്ടൻ്റെയും ഒക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ അഭി ഒരു ഇതിങ്ങെടുത്തിട്ടങ്ങ് ഇട്ടു കേട്ടോ. അപ്പൊ അവർക്ക് എന്ത് പറ്റിയടാ എന്ന് ജലജ ചോദിക്കുമ്പോൾ, എന്ന് വെച്ചാ ഇവിടെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ അനി, ഉം അവളെ ഒന്ന് സ്നേഹിക്കാൻ, അവളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ അവൻ എപ്പോഴെങ്കിലും താല്പര്യം കാണിച്ചിട്ടുണ്ടോ? ഉം അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുന്നു. അനിയുടെ കാര്യം അതവിടെ നിൽക്കട്ടെ, ആദർശിന് എന്താ കുഴപ്പമെന്ന് ദേവയാനി ചോദിക്കുമ്പം ആദർശിന് ഒരു കുഴപ്പമില്ല, ഇനി അങ്ങോട്ടൊരു കുഴപ്പമില്ല, അത് നമ്മുടെ കമ്പനിയുടെ എം ഡി ആയിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അഭി കുത്തും കോളും വെച്ച് പറയാം. നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്, എന്താടാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല അമ്മായി. പിന്നെ നമ്മൾ കാണുന്നത് പോലെ ഒന്നും അല്ലല്ലോ ആൾക്കാർ, ഏ എൻ്റെ മനസ്സ് തുറന്ന മനസ്സാ. പിന്നെ ഇത് അത്യാവശ്യം തെറ്റുകളൊക്കെ ചെയ്ത് ഞാൻ ജീവിച്ചിരുന്ന ഒരാളാ. എന്നാൽ തെറ്റൊന്നും ചെയ്യാത്തവരുടെ മനസ്സിൽ ഒരുപാട് വലിയൊരു കടൽ തന്നെ ഉണ്ടെന്നും അതാണ് ഇപ്പോൾ കിടന്ന് ഇളകി മറിയുന്നതെന്നൊക്കെ പറഞ്ഞവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മളാരും ചിന്തിക്കാത്ത ആഴവും ചുഴിയും ഒക്കെ നിറഞ്ഞതാ. അത് വൈകിയാണെങ്കിലും എല്ലാവർക്കും മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് കയറിപ്പോയി. എന്നിട്ട് സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് നോക്കാനും പറഞ്ഞു. അങ്ങനെ സാരി കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ടുണ്ടടാ എന്ന് പറഞ്ഞു ദേവയാനിയെ. എനിക്കത് മതിയെന്ന് പറഞ്ഞവൻ അങ്ങ് പോയി. ആ സമയത്ത് ഇവനിതെന്താ പറ്റിയത്, ഇവനിത് നന്നായി പോയോ എന്ന് ജാനകി അവിടെ നിന്ന് ചോദിക്കുമ്പം അതെന്താ അനിയും ആദർശും മാത്രം നന്നായാൽ മതിയെന്നാണല്ലോ നിങ്ങളുടെയൊക്കെ ചിന്ത എന്ന് ജലജ പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. പിന്നെ നീയും നിന്റെ മോനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നിറം മാറാറുണ്ടല്ലോ, അതെപ്പോഴാണെന്നും പറയാനും പറ്റത്തില്ലെന്ന് ദേവയാനി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു.
സ്നേഹിക്കുന്നത് പോലും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ മുന്നിൽ കണ്ടോണ്ടായിരിക്കും എന്ന് പറയുമ്പം അവൻ എന്ത് നല്ല കാര്യം ചെയ്താലും അതെല്ലാം മറ്റൊരു കണ്ണോടെയാണ് എല്ലാവരും കാണുന്നത് എന്ന് ജലജ പറയുമ്പം അതാണ് ഇതുവരെയുള്ള അനുഭവം, അത് ആദ്യം തിരുത്തട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി. അപ്പോൾ ഞാൻ ഈ അഭിപ്രായമൊക്കെ മാറ്റി പറഞ്ഞോളാമെന്നും പറഞ്ഞങ്ങ് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചന്തുമോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ടേക്ക് ചെന്ന് ഈ ഒച്ച ഉണ്ടാക്കി കളിപ്പാട്ടത്തിൽ ഒച്ച ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരിക്കും. ഇത് എന്നതാ കൊച്ചേന്ന് ചോദിച്ചുകൊണ്ട് അഭി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ ഒച്ച ഉണ്ടാക്കാതിരുന്ന് കളിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ഇവനെ കണ്ടപ്പോഴത്തേക്കും കൊച്ചു പേടിച്ച് പറിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയം എന്താ എന്താടാന്ന് ചോദിച്ചു ജലജ വന്നു. അപ്പൊ അവളെന്നെ ചെറിയച്ഛന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു. ചെറിയച്ഛനോ? ഏ എപ്പോഴാടി ഇവൻ നിന്റെ ചെറിയച്ഛനായിരുന്നു ചോദിച്ചുകൊണ്ട് ആ കൊച്ചു കഷ്ടകാലത്തിനെങ്ങാണ്ട് അബി അബിയെ കൊച്ചു ചെറിയച്ഛാന്നും പറഞ്ഞു വിളിച്ചു. അതും ഈ ഒച്ചയും കൂടെ കേട്ടപ്പോൾ അബിക്ക് ഭയങ്കര കലിപ്പ്. അന്നേരം ജലജ വന്നിട്ട് ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി. ഓഹോ, അപ്പൊ എന്തിനാടി നീ എൻ്റെ മോനെ ചെറിയച്ഛാന്ന് വിളിച്ചത്? അബി അപ്പൊ ആദർശാണോ നിന്റെ അച്ഛൻ എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ജലജ ചെറിയച്ഛൻ പോലും വന്നിരിക്കുന്നു. ഏത് ചെറിയച്ഛനടി, എന്ത് ചെറിയച്ഛനടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ കൊച്ചിനോട് ഒച്ച വെക്കുന്നു. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് വന്നത് കേട്ടോണ്ട് എവിടെയെങ്കിലും ഒരു മൂലക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം, ഇവിടെയേ ചിലരൊക്കെ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയേ നീ ഈ വീട്ടിൽ ആരും അല്ലാന്നും നീ ഈ വീടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയണേ. ആ സമയത്ത് നയനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അഭി കണ്ടു. അപ്പോഴേക്കും പെട്ടെന്ന് നയന ഓടി കൊച്ചിൻ്റെ അടുത്തേക്ക് വന്നു. കൊച്ചിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് മോളെ എന്നാന്ന് ചോദിച്ചു. ഓ വന്നാ, നിന്റെ മോളായിട്ട് ഏറ്റെടുത്ത് ഒരുത്തി ഒരാളിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടേ ദേ നീ അമ്മയെന്ന് ഇവളെ മാത്രം വിളിച്ചോ, അച്ഛനെന്ന് ആദർശിനെയും വിളിച്ചോളാനായിട്ട് ജലജ ഇങ്ങനെ പറഞ്ഞു. അന്നേരം നയന ഇങ്ങനെ കൊച്ചിനെ നോക്കുവാണേ. അഭിയാണ് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ഓ പറഞ്ഞതുപോലെ ആദർശിനെ അച്ഛാന്ന് വിളിക്കുന്നത് കൊണ്ടായിരിക്കും നീ ഇവനെ ചെറിയച്ഛാന്ന് വിളിച്ചതല്ലേടി എന്ന് ചോദിച്ചു ജലജ. അങ്ങനെ ചെറിയച്ഛൻ വലിയച്ഛൻ വിളിയൊന്നും ഇവിടെ വേണ്ട, പ്രത്യേകിച്ച് ഇവനെ പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അഭി അന്നേരം ഇങ്ങനെ കലുകേറി ഇങ്ങനെ നിൽക്കുക. അപ്പച്ചിയെ ആദർശേട്ടൻ്റെ മുത്തശ്ശൻ ഏറ്റെടുത്ത സമയത്ത് ഇവിടെയുള്ള ആരെങ്കിലും ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു നയന. എടി ഞാനേ രാജയോഗം ഉള്ളവളാ, നിനക്കറിയാവോ? എന്നെ എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും ഉപേക്ഷിച്ചാലും ഏറ്റെടുക്കാൻ ആളുണ്ടാകുമെന്ന് നേരത്തെ കുറിച്ചിട്ടതാ. അതിനി ആര് വിചാരിച്ചാലും തിരുത്താനൊന്നും പറ്റത്തില്ല എന്ന് ജലജ അവിടെ നിന്ന് നയനയോട് പറയണം. അതുപോലെയുള്ള യോഗങ്ങൾ എല്ലാവർക്കും ഒക്കെ ഉണ്ടാവുമോടി എന്നൊക്കെ ചോദിച്ച് എന്നെ പോലെ ആകണമെന്നൊക്കെ വിചാരിച്ച് അത് സാധിക്കുമോടി എന്നൊക്കെ ചോദിക്കണം. പിന്നെ അതുകൊണ്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിനെ ന്യായീകരിക്കാൻ നീ നോക്കണ്ടെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നയനോട് പറഞ്ഞു. എന്നിട്ടെടി കൊച്ചേ, ദേ നിന്നെ സ്നേഹിക്കാനേ ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ അവരുടെ മുന്നിലേക്ക് പോയിക്കോളണം, ഞങ്ങളുടെ കൺമുന്നിൽ വന്നേക്കരുത്, പറഞ്ഞു മനസ്സിലായോടി? അപ്പൊ ഉം പറഞ്ഞു കൊച്ചവിടെ നിൽക്കുക. പാവം പേടിച്ചു പോയി. എന്നിട്ട് രണ്ടും കൂടെ അവിടെ നിന്ന് അങ്ങ് കയറി പോയി. ഈ സമയത്ത് നയന കൊച്ചിനോട് പറയാം, മോള് പേടിക്കണ്ട കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി മോൾക്ക് ഇവിടെ ഒന്നിനും ഒരു കുറവും വരില്ല കേട്ടോ എന്നും പറഞ്ഞാൽ കൊച്ചിനെ കൊണ്ട് പറഞ്ഞിങ്ങനെ നമ്മുടെ നയന കൊച്ചിനെ ചേർത്ത് പിടിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആദർശ് അവിടെ ഇരുന്ന് ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നയന കൊച്ചുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇത് ആരാ ഇരിക്കുന്നത്, മോളുടെ അച്ഛനല്ലേ എന്നൊക്കെ നയന ഇങ്ങനെ കൊച്ചിനോട് പറഞ്ഞു. അപ്പൊ കൊച്ചിങ്ങനെ പേടിച്ച് നോക്കുക കേട്ടോ. സമയത്ത് ആദർശം കൊച്ചിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന് പേടിയായി കേട്ടോ ആദർശേട്ടാ എന്ന് നയന നോട്ടം കണ്ടപ്പോ പറഞ്ഞു. ദേ മുകളിൽ വെച്ച് അബിയെ ചെറിയച്ചാന്ന് വിളിച്ചതിന് അവനും അവൻ്റെ അമ്മയും കൂടി ഇനി മോളെ പറയാനായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ അങ്ങനെയൊക്കെ വിളിക്കുന്നത്, ഇനി ചെറിയച്ഛൻ അച്ഛനാണെങ്കിലോ നമ്മുടെ അബി ആദർശ് പറയുമ്പോൾ എന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിച്ചു. എന്നും അങ്കിളെന്നല്ലേ വിളിക്കുന്നത്, അങ്ങനെ തന്നെ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. എന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ആദർശേട്ടൻ അച്ഛാന്നല്ലേ വിളിക്കേണ്ടതെന്ന് ചോദിച്ചു നയന. അങ്ങനെയൊന്നും എന്നെ ആരും വിളിക്കണ്ട എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ദേ ഇങ്ങനെ ഇരട്ടത്താപ്പ് നയമായിട്ട് പോവരുത് കേട്ടോ ആദർശേട്ടാ, നോക്ക് ആദർശേട്ടനും കൂടി ഇനി മോളെ വിഷമിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ എന്താ മോളെ ഈ അങ്കിൾ ഇങ്ങനെ ചില നേരത്ത് സ്നേഹിക്കും, പിന്നെ ചില നേരത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും അല്ലേ? ഉം അതെന്താ അങ്ങനെ? പാവം മോള്, മോള് പോയി കളിച്ചോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന എന്നിട്ട് കൊച്ചിനെ പറഞ്ഞു വിട്ടു. കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പം കണ്ടോ ആദർശേട്ടാ, പാവം ആ കുഞ്ഞിൻ്റെ മനസ്സിലൊരു വേദന ഉണ്ടാകും ആദർശേട്ടാ, അതിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ളൊരു പേടി അതിനുണ്ടാകുമെന്നും അഞ്ചു വയസ്സുള്ള കുട്ടിയാ, അവൾക്ക് പലതും അറിയാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും മോളുടെ മനസ്സിനെ വേദനിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് നയന പറഞ്ഞു കൊടുക്കുക. ഇവിടെ അങ്ങനെ വേദനിപ്പിക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ അപ്പച്ചിയെ മുത്തശ്ശനും മുത്തശ്ശിയും വളർത്തിയതുപോലെ ചന്തുമോളെ കല്യാണം കഴിപ്പിച്ച് വളർത്തുന്ന വിടുന്നത് വരെ നമ്മൾ വളർത്തേണ്ടി വരുമോ എന്ന് ചോദിച്ചു ആദർശം. അങ്ങനെ നോക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ ആദർശേട്ടാ, പിന്നെന്താ, നമുക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ചേച്ചി ചന്തുമോളായിക്കോട്ടെ എന്ന് നയന ആദർശനോട് പറഞ്ഞു. ഇതൊന്നും ആദർശിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പം എട്ടും പൊട്ടും തിരിയാത്തൊരു കുഞ്ഞായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ആ മോൾക്ക് എല്ലാം അറിയാം, അവരുടെ അമ്മ ആരാണെന്നും ചുറ്റുപാട് എന്താണെന്നും എല്ലാം ആ കുഞ്ഞിനെ അറിയാമെന്ന് ആദർശ് പറയുമ്പോൾ അതുകൊണ്ട് ഞാൻ ചന്തുമോളോട് ഒരുപാട് തവണ ചോദിച്ചു, മോളുടെ അച്ഛൻ്റെ പേര് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്മ എന്ന്. ഇല്ലെന്നാണ് കുഞ്ഞ് പറഞ്ഞതെന്ന കാര്യം നയന ഇങ്ങനെ ആദർശിനോട് പറയുക. ഈ വീട്ടിലെ കൊച്ചുമോളാണെന്ന് മാത്രമേ മോളോട് പറഞ്ഞിട്ടുള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും പിന്നെ ആദർശേട്ടൻ്റെ ഫോട്ടോ ആ കുഞ്ഞിൻ്റെ വീട്ടിൽ കണ്ടപ്പോൾ ആ കുഞ്ഞതങ്ങ് ഉറപ്പിച്ചു ആദർശേട്ടൻ തന്നെയാണ് അച്ഛനെന്നുള്ളതെന്ന് നയന പറയുമ്പോൾ അതെൻ്റെ കാലക്കേട്, അല്ലാതെ എന്താ പറയുന്നത്? ഒരിക്കലും അല്ല ആദർശേട്ടാ, ഇതുപോലെ ഐശ്വര്യമുള്ളൊരു മോളെ അതുകൊണ്ടല്ലേ നമുക്ക് കിട്ടിയതെന്ന് നയനെ ഇങ്ങനെ ചോദിക്കാം. നിന്റെ അച്ഛനും അമ്മയും ഒന്നും ഇത് അറിഞ്ഞിട്ടില്ല, അവരൊക്കെ ഇത് എങ്ങനെ എടുക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നും അതുപോലെ എൻ്റെ അമ്മയും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ചന്തുമോളെ അമിതമായി സ്നേഹിക്കുന്ന അമ്മ സത്യങ്ങൾ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു നമ്മുടെ ആദർശം. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ നിൽക്കും ആദർശേട്ടാ, ഞാനല്ലേ കൂടെയുള്ളത്, പിന്നെ എന്തിനാ ആദർശേട്ടൻ പേടിക്കുന്നത് ചോദിക്കുമ്പോൾ അത് അത് മാത്രം ആകെയുള്ളൊരു സമാധാനം, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൂടെ നിൽക്കുന്നത് കൊണ്ട് എന്തായാലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞു ആദർശം. നമ്മൾ ചെയ്യുന്നതേ ഒരു പുണ്യകർമ്മമാണ്, അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം നമുക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ആ അതെ, ഞാനൊന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ വീണ്ടും ആ കുഞ്ഞിനെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലോ എന്നും പറഞ്ഞിട്ടിങ്ങനെ അവിടെ നിന്ന് നയന അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അഭി വേറൊരു പെണ്ണുമായിട്ടിരുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അഭിയുടെ സ്വഭാവത്തിന് പിന്നെ ഒരു മാറ്റവും ഇല്ല, കിട്ടിയതൊന്നും പോരാതെ ഇങ്ങനെ ഇരുന്ന് ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രസവ സമയത്ത് ഞാൻ അവളെ കാര്യമായിട്ട് കെയർ ചെയ്തിരുന്നെന്നും പിന്നെ അവൾ ആവശ്യപ്പെട്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അവളെന്നെ സംശയിക്കത്തൊന്നുമില്ല എന്ന് അഭി പറയുക. അന്നേരം അതെ എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു കേട്ടോ എന്ന് ആ പെണ്ണ് അഭിയോട്. ആള് പുറത്തല്ലേ എന്ന് ചോദിച്ചു. അല്ല കല്യാണം കഴിഞ്ഞ് നീയും പോകുന്നുണ്ടോ? ആ ഒന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന്. അയ്യോ പോവണ്ട പോവണ്ട, മിക്കവാറും ഒന്ന് രണ്ട് ബ്രാഞ്ച് എൻ്റെ കീഴിൽ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിലേ നിന്നെ ഓരോരുത്തർ റിസപ്ഷനിസ്റ്റ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ ഓഫർ തന്നാൽ പോരാ, നടക്കണമെന്ന് ആ പെണ്ണ് അന്നേരം അഭിയോട് പറയുക. അപ്പോൾ ഞാൻ തന്ന എന്തെങ്കിലും ഓഫർ ഇതുവരെ നടക്കാതെ പോയിട്ടുണ്ടോ? അപ്പോൾ ഒരുപാടുണ്ടെന്നും പറഞ്ഞ വാക്ക് പാലിക്കാത്ത ആളാ എൻ്റെ മുന്നിൽ ഇരിക്കുന്നതെന്നൊക്കെ ഈ പെണ്ണിങ്ങനെ അഭിയോട് പറഞ്ഞു. ഇനിയിപ്പം അങ്ങനെയൊന്നും അല്ല, നീ പറയുന്നത് എന്തും അത് ഞാൻ സാധിച്ചു തന്നിരിക്കുമെന്ന് അഭി ഈ പെണ്ണിനോട് പറയാം. ഇപ്പൊ തന്നെ നീ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്ന നീ ഓർഡർ ചെയ്ത ഫുഡ് തന്നെയല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അഭി ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് അബിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അബിയുടെ ഫോണിലേക്ക് നവ്യയുടെ കോള് വന്നു. നവ്യയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓ നാശം, അതിൻ്റെ ഇടയിൽ ശല്യമായിട്ട് ഒരുത്തി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോൾ ആരാ, പുതിയ ആരെങ്കിലും ആണോ എന്നാ പെണ്ണ് ചോദിക്കുമ്പോൾ അയ്യോ അല്ല പഴയ ആള് തന്നെയാ, എൻ്റെ ഭാര്യയാണെന്ന് അബി. എന്നിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തങ്ങ് വിട്ടു. ഫോൺ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യയ്ക്ക് അവിടെ ടെൻഷനായി. അപ്പോൾ ആ പെണ്ണ് ചോദിച്ചു, നീ എന്തിനാ അത് കട്ട് ചെയ്ത് വിട്ടത്? അപ്പോൾ സ്നേഹിച്ച് തുടങ്ങിയപ്പോഴേക്കും ഏത് നേരം വിളിയാ, സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ അഭി നീ കഴിക്കുക എന്നും പറഞ്ഞ് പെണ്ണിനെ ഇരുത്തി കഴിപ്പിച്ചോണ്ടിരിക്കാം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങാൻ പോകാം, നിനക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം, അതോടൊപ്പം എൻ്റെ ഭാര്യയ്ക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്ന് അഭി ഇങ്ങനെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തതല്ലേ, അതിന് പകരം എന്തെങ്കിലും പ്രസൻറ്റുമായിട്ട് വേണം അവളുടെ അരികിലേക്ക് പോകാനെന്നൊക്കെ പറഞ്ഞ് അഭി എല്ലാം തകൃതിയായിട്ട് നിൽക്കുക. അപ്പോൾ അതോടുകൂടി പിണക്കം പരിപ്പും ഒക്കെ മാറും എന്ന്. അപ്പോൾ ഇതുപോലെ തന്നെയാണോ എല്ലാവരുടെ അടുത്ത് നീ പോകുന്നത്? അയ്യോ ഏ അങ്ങനെയൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞോണ്ട് അഭി ചിരിച്ചുകൊണ്ടിരിക്കുക പെണ്ണ്. ആ പെണ്ണ് അവളെൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവളാണ്, അതിൻ്റെ ഒരു ദേഷ്യം അവഗണനയൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകുമെന്നൊക്കെ അഭി ഇങ്ങനെ ഈ പെണ്ണിനോട് പറയുന്നു. നീ കഴിക്കുക എന്ന് പറഞ്ഞ് പെണ്ണിനെ കഴിപ്പിക്കലോ കഴിപ്പിക്കല്. ഇത് കഴിഞ്ഞ് പിന്നെ കഴിക്കാൻ നമ്മുടെ അനിയാട്ടോ. അനി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരും. അപ്പോഴാണ് നയന മുകളിലോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ അനി എന്തൊക്കെയോ പേപ്പറുകളും കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഇറങ്ങി വരുന്നത്. അനി എന്നും പറഞ്ഞ് വിളിച്ച് അനിക്ക് ചായയും കൊടുത്തു. മൂന്ന് ബ്രാഞ്ചിൻ്റെ ഭരണം തന്നതുകൊണ്ട് ജോലി ആയല്ലേ എന്ന് നയന ഇങ്ങനെ ചോദിക്കുമ്പം ഉം നല്ല മാനേജർമാരെ വെച്ച് തന്നിട്ടുണ്ട് ഏട്ടൻ, അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നു, പിന്നെ പണിയൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ എന്ന് അനി ഇങ്ങനെ നമ്മുടെ അനി അനി ഇങ്ങനെ നയനയോട് പറയാം. ഏട്ടനിപ്പോൾ കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തോന്നിയോ എന്ന് ചോദിച്ചു. ആ പ്രഷർ കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നി എന്ന് അനി പറയാം. അപ്പം ഇനിയിപ്പോൾ കൂടുതൽ കുറയും, അതിന് വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് അനിയോട് നയന പറയുമ്പോൾ ഏട്ടത്തി സത്യത്തിൽ എന്താ സംഭവിച്ചത്, എന്താ സംഭവം?
അതൊന്നും ഇപ്പം അനി അറിയണ്ട, എല്ലാം തുറന്നു പറയേണ്ട സമയം വരും, അപ്പോൾ മനസ്സിലാക്കിയാൽ മതിയെന്ന് നയന ഇങ്ങനെ അനിയോട് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ ആണോ, എൻ്റെ ഓർമ്മയിൽ ഏട്ടൻ ഇതുവരെ ഇതുപോലെ ഇങ്ങനെ ചൂടായി ഞാൻ ഓർക്കുന്നേ ഇല്ല, ചൂടായിട്ടില്ല എന്നോട്. അപ്പം എൻ്റെ മനസ്സിലുള്ള നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാത്തതാണ് ഇതുപോലുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് നയന പറയുമ്പം ഏട്ടനപ്പം പ്രശ്നം ഉണ്ടായിരുന്നു ഏട്ടത്തി? ആ നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. അനി എന്നോട് സംസാരിച്ചു, അതൊക്കെ എന്നോട് സംസാരിച്ചതോടുകൂടി തീർന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞില്ലേ നമ്മുടെ മനസ്സിലുള്ളത് തുറന്നു പറയാത്തതാണ് പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന്. ഞാനും നന്ദുവും തമ്മിലുള്ള അടുപ്പത്തെപ്പറ്റി ഏട്ടനോട് പറയാൻ വൈകിപ്പോയതാണ് ഇതിനെല്ലാം കാരണം. പക്ഷേ ഏട്ടത്തിക്കത് അറിയാമായിരുന്നല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ പറയാം. എന്നിട്ടും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. സോൾവ് ചെയ്യാൻ പറ്റി, അതുകൊണ്ടാ നന്ദു ഇവിടേക്ക് വരാതിരുന്നതെന്ന കാര്യം നയന ഇങ്ങനെ അന്നേരം പറയാം. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്രേമിച്ച് നടക്കുകയും ചെയ്തേനെ, അനിയുടെ വിവാഹവും നടക്കില്ലായിരുന്നു എന്ന് നയന പറയുമ്പോൾ എൻ്റെ വിവാഹം ഒരു ദുരന്തമല്ലേ ഏട്ടത്തി എന്ന് അനി ചോദിച്ചു. അതിനുശേഷം എനിക്ക് മനസ്സമാധാനം എന്താണെന്നുള്ളത് കിട്ടിയിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ ഇപ്പൊ വീട്ടിലേക്ക് വരാൻ പോലും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അനി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ് അനാമിക അവളുടെ സന്തോഷം തേടി പോകുന്നത്. അപ്പൊ അവൾ പൊയ്ക്കോട്ടെ, എവിടേക്ക് വേണമെങ്കിലും അവൾ പൊയ്ക്കോട്ടെ. അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കള്ളം പറഞ്ഞ് നടക്കുന്നവരാ. പിന്നെ സത്യം പറഞ്ഞാൽ അവൾ ഈ വീട്ടിൽ വീട്ടിലുള്ളവരെ പറഞ്ഞു പറ്റിച്ചിട്ട് അവൾ ഈ വീടിൻ്റെ മരുമകളായിരിക്കുന്നതെന്നും പിന്നെ അത് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കൊഴിച്ച് എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമൊക്കെ നമ്മുടെ അനി പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ മരുമകളില്ലാതെ പറ്റില്ലെന്നായെന്ന് പറയുമ്പം അങ്ങനെയെങ്കിൽ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അനി കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് നയന ചോദിച്ചു. എന്നിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോയി. അനി വീണ്ടും ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ഇരിക്കുന്ന ഒരു പൊട്ടെടുത്ത് കൊച്ചു തൊടാനായിട്ട് നോക്കുമ്പോൾ അതും വേറെ ആരുടെ മുറിയിലല്ല, അനാമികയുടെ മുറിയിൽ. ആ കുഞ്ഞിനെ കണ്ടതും ഇവള് രക്തരക്ഷസിനെ പോലെ ഇങ്ങ് വരുക കേട്ടോ. ഭയങ്കരമായിട്ട് കലിപ്പ് കയറി അനാമികയ്ക്ക്. എടീ എന്നും പറഞ്ഞ് ചെന്നു. അപ്പോഴേക്കും ആ കൊച്ച് പേടിച്ചു പോയി. കാരണം അതൊട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു പിശാച് പുറകിൽ വരും എന്ന്. അതിങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുമ്പോൾ കയ്യിലുള്ളതൊക്കെ തട്ടിപ്പറിച്ച് നിനക്കെന്താടി ഈ മുറിയെ കാര്യം എന്ന് ചോദിച്ചാൽ കുഞ്ഞിനോട് ചോദിക്കാം, എന്തിനാടി നീ പൊട്ടെടുത്തേ എന്ന് ചോദിച്ചാൽ കൊച്ചിനോട് വഴക്കുണ്ടാക്കാം. എന്നിട്ട് അതിനെ പിടിച്ച് അടിയും വെച്ച് കൊടുത്തു. എന്നിട്ട് അതിനിട്ട് കുറേ അടിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ അവിടെ ഇട്ട് തലങ്ങും വിലങ്ങും അടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോണ്ട് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി ഓടി വന്ന് അവളെ പിടിച്ചങ്ങ് മാറ്റി. എന്താടി നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നീ എന്താണ് കുഞ്ഞിനെ തല്ലിയെന്ന് ചോദിച്ചുകൊണ്ട് അനി ഭയങ്കരമായിട്ട് വഴക്കം. എവിടെയോ തെണ്ടി തിരിഞ്ഞ് നടന്നതിനൊക്കെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നിരിക്കാം ഓരോന്ന് മോഷ്ടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ അനാമിക പറഞ്ഞു. കൊച്ചിൽ ഭയങ്കര കരച്ചില. എന്താടി കാര്യം എന്ന് അനി ചോദിച്ചു. ദേ കണ്ടില്ലേ, നമ്മളെന്നെ പൊട്ടെടുത്തു എന്നോട് ചോദിക്കാതെ. ഛേ, നീ എന്താടി കാണിക്കുന്നത്, അതൊക്കെ അത്ര വലിയ തെറ്റാണോടി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുറിയിൽ കയറുന്നതും എൻ്റെ സാധനങ്ങൾ എടുക്കുന്നതും എല്ലാം തെറ്റ് തന്നെയാണെന്ന് അനാമിക അനിയോട് അന്നേരം പറഞ്ഞു. അതിനാര് ന്യായീകരിച്ചാലും ശരി ഞാൻ ഇങ്ങനെയേ പെരുമാറൂ എന്ന് പറയുമ്പം എടി മുത്തശ്ശൻ വാത്സല്യത്തോടെ വിളിച്ചോണ്ട് വന്ന കുഞ്ഞിനെ നീ തല്ലിയതെന്ന് അനി പറയുമ്പോൾ എന്നാ പിന്നെ നേരെ മുത്തശ്ശനോട് നിന്ന് പറ ഇവളെ എൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിടരുതെന്ന്, എനിക്കത് ഇഷ്ടമല്ല, ഇവളെ കാണുന്നതിന് എനിക്ക് ദേഷ്യമാണെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോൾ ഓ അല്ലെങ്കിൽ പിന്നെ ആരെ കാണുന്ന നിനക്ക് സന്തോഷം എന്ന് അനി അനാമികയോട് ചോദിച്ചു.
ഈ വീട്ടിനകത്തെ കാണാൻ കൊള്ളാവുന്ന മുഖങ്ങൾ വളരെ കുറവാടാ. അതെ, നിന്റെ കാഴ്ചക്ക് പ്രശ്നമുള്ളത് കൊണ്ട് തോന്നുന്നത് അടിയെന്ന് അനി അന്നേരം ഇവളോട് പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയും വളർത്തിയതിന്റെ ഗുണങ്ങളാണ് നിനക്ക് ഈ കിട്ടിയിരിക്കുന്നതൊക്കെ എന്ന് പറയുമ്പം ദേ ഇവരുടെ പേരും പറഞ്ഞ് വെറുതെ എൻ്റെ വീട്ടുകാരെ പറയരുത്. മക്കളുടെ സ്വഭാവം മോശമാകുന്നതിൽ വീട്ടുകാർക്ക് നല്ല പങ്കുണ്ടെന്ന് അനി പറയുമ്പം ദേ വെറുതെ എന്നോട് വഴക്കിന് നിൽക്കാതെ ഇവളെ വിളിച്ചിട്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക തുള്ളുക. ഇവളധികം നേരം കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പം പുറത്ത് കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ, അവരെ കാണുമ്പോഴും അവരോട് ചേർന്നിരിക്കുമ്പോഴും നിനക്ക് ഈ ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് നമ്മുടെ അനി പറഞ്ഞു. അനി സംസാരം വേറെ ലെവലിലോട്ട് പോകരുതെന്ന് അനാമിക നേരം പറഞ്ഞു. അനന്തപുരിയിലെ തമ്പുരാനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ലെന്ന് പറഞ്ഞു. നിന്റെ മുത്തശ്ശൻ ഇവിടെ ഉണ്ടെന്ന് ഓർക്കില്ലെന്നാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് വലിയ ചീറി പാഞ്ഞ് നിൽക്കുമ്പം മോളെ തലയ്ക്ക് വെളിവില്ലാത്തവരുടെ മുറിയിലേക്കൊന്ന് മോള് കയറി പോകരുത് കേട്ടോ, എപ്പോഴാ പിരി ഇളകുന്നതെന്ന് അറിയില്ല എന്നും പറഞ്ഞ് നമ്മുടെ അനി കൊച്ചിനെയും കൂട്ടിക്കൊണ്ടു പോയി. പിരി നിന്റെ നീ പോടി എന്നും പറഞ്ഞ് അവിടെ നമ്മുടെ അനി അങ്ങ് ഇറങ്ങിപ്പോയപ്പോ ഇവക്ക് ഭയങ്കരമായിട്ട് വീണ്ടും രക്തം തിളച്ചു. ഇവള് കലിപ്പ് കയറി ഇങ്ങനെ അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് അനി ഇങ്ങനെ കൊച്ചിൻ്റെ കണ്ണീരൊക്കെ തുടച്ച് മോളിനി അങ്ങോട്ട് പോകണ്ട കേട്ടോ എന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരുമ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അനിയെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ മോളെ തല്ലിയ കാര്യം അനി പറഞ്ഞു. എന്നിട്ട് അനി അവളെ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവളുമായിട്ട് വഴക്കിടരുതെന്നല്ലേ എല്ലാവരുടെ ഉപദേശം, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അതെ, ഈ കൊച്ചു കുഞ്ഞിനോട് പോലും ദയ കാണിക്കാൻ പറ്റാത്തവളാ എല്ലാവരെയും സ്നേഹിക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് നമ്മുടെ അനി പറയുക. പിന്നെ മടുത്തേട്ടത്തി ഞാൻ അവൾക്കൊപ്പമുള്ള ജീവിതം, പിന്നെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഒഴിവാക്കിത്താ എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നയനയുടെ കാല് പിടിച്ചിട്ട് കൊച്ചുമായിട്ട് അങ്ങോട്ട് പോയി. നയനെ എന്നിട്ട് ഭയങ്കര കാലിപ്പിൽ ഇങ്ങനെ നിൽക്കുമല്ലേ. നേരെ മുറിയിലേക്ക് അങ്ങ് ചെന്നു. എടീ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും ഇവള് നയനയെ നോക്കി ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ദേ നയന കയറി അങ്ങ് ചെന്നില്ലേ ഇതിനകത്ത്, നീ എന്തിനാടി കുഞ്ഞിനെ തല്ലിയതെന്ന് ചോദിച്ചു. കാരണമില്ലാതെ ആരും ആരെയും തല്ലാറില്ല എന്ന് അനാമികയുടെ വക ഡയലോഗ്. അവളെന്തിനാ എൻ്റെ മുറിയിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾക്ക് എടുത്തത്? ഓ, അപ്പൊ ഈ മുറിക്കകത്ത് മൊത്തം ആവശ്യമില്ലാത്ത സാധനങ്ങളാണോടി എന്ന് നയന ചോദിച്ചു. അവൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളിൽ എന്തിനാണ് കൈകടത്തിയതെന്നാ ചോദിച്ചതെന്ന് അനാമിക നയനയോട്. അങ്ങനെ കൈകടത്തി നീ തല്ലുവോടി? ആ ചിലപ്പോ തല്ലിയെന്ന് വരും. അപ്പൊ ദേ കുഞ്ഞിനെ തല്ലിയാലുണ്ടല്ലോ നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പം എങ്കിലേ തിരിച്ചടിക്കാൻ എനിക്കും അറിയാവെന്ന് പറഞ്ഞ അനാമിക. അപ്പം നയന ചോദിച്ചു, നേരത്തെ ഞാനും എൻ്റെ ചേച്ചിയും നിന്നെ തല്ലിയിട്ടുണ്ടല്ലോ, അന്നെന്താടി നീ തിരിച്ചു തല്ലാതിരുന്നത്? ഏ തരലത്തില്ലായിരുന്നു? പാലിൽ വിഷം കലർത്തിയ സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ പുറത്ത് പറയാത്തതേ മറ്റൊന്നും കൊണ്ടല്ല, അത് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞാ പിന്നെ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഞാനായിട്ട് അനിയെയും നിന്നെയെയും വേർപിരിക്കാണ്ടെന്ന് കരുതിയിട്ട് അത് പറയാത്തതെന്നൊക്കെ നയന പറയുമ്പം ഓ എന്നോട് സിമ്പതി കാണിക്കുന്നൊരു മുതല് നീ അത് പറയാത്തത് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം എനിക്ക് ഒരു ബ്ലാക്ക്മെയിലിന്റെ ആവശ്യമില്ലടി, എന്നാ പിന്നെ ഞാനത് എന്ന് എല്ലാവരോടും പറയാമെന്ന് പറഞ്ഞ് നയനെ പോകാൻ നോക്കുമ്പം ദേ നിങ്ങൾ വെറുതെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വീണ്ടും നയനയുടെ കാല് പിടിച്ചങ്ങ് ചെല്ലുന്നു. അപ്പൊ ഇവളെ പൊളിച്ചടുക്കാൻ തന്നെ നമ്മുടെ നയനയുടെ തീരുമാനം. അങ്ങനെ ഇവള് നയനയുടെ കാല് പിടിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.